എല്ലാവർക്കും നമസ്കാരം. ബാക്ടീരിയൽ വിൽറ്റ് എന്ന് പറയുന്ന പുതിയ രോഗത്തെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഏലത്തിൻ്റെ ശരം മുരടിക്കുക, ഫ്ലവറിംഗ് ഇല്ലായ്മ, കായ് സെറ്റിങ്സ് ഇല്ലായ്മ, ഇത്തരത്തിലുള്ള ലക്ഷണമുള്ള ഒരു രോഗമാണ്. ഇതിനെപ്പറ്റിയുള്ള ഫലപ്രദമായ ഒരു മരുന്ന് സുധാകർ സുന്ദരായ സാർ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ പല പ്രേക്ഷകരും ഈ മരുന്ന് മനസ്സിലായില്ല എന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്തിരുന്നത്. സുധാകർ സുന്ദരായ സാർ പറയുന്ന മരുന്ന് അതിൻ്റെ പടവും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്.
ഒരു ശരം എന്ന് പറയുന്നത് ബാക്ടീരിയൽ വിൽട്ട് ഉള്ള ഒരു ശരമാണ്. പെട്ടെന്ന് ബാക്ടീരിയൽ വിൽട്ട് കയറിയതുകൊണ്ടാണ് ഇത് നോക്കിയാൽ നമുക്ക് കായ് സെറ്റിങ്സ് പെർഫെക്റ്റ് ആയിട്ടില്ല. പുറത്ത് ഇത് ആ കായ് തന്നെ സെറ്റിങ്സ് വരാതിരിക്കുന്നു. പിന്നെ ഇത് നോക്കിയാൽ തന്നെ ഇതിൻ്റെ ഇത് കറക്റ്റായിട്ട് വിടുന്നില്ല, അങ്ങനെ തന്നെ കരിഞ്ഞു പോവുക. അപ്പോൾ ഏകദേശം ഈ ഒരു ചെടി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എല്ലാത്തിനകത്തും ഇങ്ങനെ കാണുന്നു, അതെ മുരടിച്ചിരിക്കുന്നു.
ശരം മുരടിച്ചിട്ടുണ്ട്.
അപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി ചെയ്തായിരുന്നു. നമ്മളെപ്പോഴും ടാഗ്മൈസിന് പ്ലാന്റോമൈസിന് പറയുന്നുണ്ടല്ലോ, അതിനെക്കാട്ടിലും കുറച്ചും കൂടി ബെസ്റ്റ് റിസൾട്ടായിട്ട് കണ്ടേക്കുന്നത് വാലിഡാമൈസിൻ ഒരു ഇരുന്നൂറ് എം എല്ലും പ്രോബയാൻ ഒരു ഇരുന്നൂറ് എം എല്ലും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും മുകളിലോട്ടും ചുവട്ടിൽ പിടിക്കുന്നുണ്ടെങ്കിലും പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ പറയുന്ന ഒരു അഞ്ച് ടു ഏഴ് ദിവസം തന്നെ ശരം ഫ്രഷായിട്ട് തെളിയും.
ഓക്കെ.